എല്ലാ ആളുകളും പറയുന്ന ഏറ്റവും വലിയൊരു റീസൺ എന്ന് പറയുന്നത് മക്കൾ പുറത്തേക്ക് പഠിക്കാൻ പോകുന്നു, മക്കൾക്ക് മാതാപിതാക്കളായിട്ടൊരു ബന്ധമില്ല, നാടുമായൊരു ബന്ധമില്ല, ഇതിൻ്റെ എല്ലാം
ജോലിക്ക് പോയി കഴിഞ്ഞാൽ അവരവിടെ സെറ്റിൽഡ് ആയി, തിരിച്ചു വരുന്നില്ല.
അവർ തിരിച്ചു വരുന്നില്ല എന്നില്ല. പക്ഷെ എനിക്ക് തോന്നിയ ഒരു കാര്യം, അല്ലെങ്കിൽ നമ്മളെപ്പോഴും സംസാരിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ആ തിരിച്ചുവരവ് സാധിക്കാത്തതിൻ്റെ പിന്നിലുള്ള ഒരു കാര്യം, നാം ആസ് എ പാരൻസ് നാം ഓരോരുത്തരും നമ്മളോട് തന്നെ ചോദിക്കേണ്ട ഒരു ചോദ്യമുണ്ട്, are we making memories for them to come back?
ആ വീട്ടിലെത്തിയപ്പോൾ എനിക്കൊരു ഭയങ്കര എന്താ പറയുക, ഒരു ഫീലായിരുന്നു. കാരണം ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല എൻ്റെ അച്ഛനും അമ്മയും ഇല്ലാത്ത ആ വീട്ടിലേക്ക് ഞാൻ പോയി കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഫീലിംഗ് ആയിരിക്കും എനിക്കുണ്ടായിരിക്കുക എന്നുള്ളത്. കാരണം ഞാൻ ജനിച്ച് വളർന്ന വീടാണ്. അപ്പോൾ അവിടെ ഓരോ സ്ഥലത്തും ഓരോ ഓർമ്മകൾ ലിങ്ക്ഡ് ആണ് എന്നുള്ളതാണ്.
അപ്പോൾ വീടൊരു ഇൻവെസ്റ്റ്മെൻ്റ് ആണോ എന്ന് ചോദിച്ചാൽ ഞാൻ പറയും, എല്ലാവർക്കും അവരുടേതായ പോർഷൻസ് ഉണ്ട്. ഒരിക്കലും പ്യുവർലി ഒരു പ്രോഫിറ്റ് മോട്ടീവിൽ കാണരുത്. ഇതൊരു ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ പ്രോഫിറ്റ് മോട്ടീവ് മാത്രമല്ല, റിലേഷൻഷിപ്പിലുള്ളൊരു ഇൻവെസ്റ്റ്മെൻറ്റാണ്, നിങ്ങളുടെ മക്കളുടെ ഭാവിയിലേക്കുള്ളൊരു ഇൻവെസ്റ്റ്മെൻറ്റാണ്, നിങ്ങൾ നിങ്ങളുടെ മക്കളും നിങ്ങളും തമ്മിലുള്ള റിലേഷനിലേക്കുള്ള ഒരു ഇൻവെസ്റ്റ്മെൻറ്റാണ്. എല്ലാം നമുക്ക് കാശിൻ്റെ രീതിയിൽ അളക്കാൻ പറ്റില്ല. നമ്മൾ ചില കാര്യങ്ങൾ സ്പെൻഡ് ചെയ്യുന്നത് നമ്മളുടെ സന്തോഷങ്ങൾക്കും നമ്മുടെ റിലേഷൻഷിപ്പിൻ്റെ നിലനിൽപ്പിനും കൂടി വേണ്ടിയാന്നുള്ളതാണ്.
ഈയിടെയായിട്ട് നമ്മൾ ഏറ്റവും കൂടുതൽ കേൾക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഒരു ലോൺ എടുത്ത് ഒരു വീട് വെക്കേണ്ട കാര്യമുണ്ടോ, അതൊരു നല്ല ഇൻവെസ്റ്റ്മെന്റ് ആണോ? അതായത് ഒരു ഹോം ലോൺ എടുത്തൊരു വീട് വെക്കുന്നു, അതൊരു നല്ല ഇൻവെസ്റ്റ്മെന്റ് ആണോ അല്ലയോ? അങ്ങനെയുള്ള കുറേ വീഡിയോസ് നമ്മുടെ ഫീഡിലും അതുപോലെ നമ്മളുടെ കസ്റ്റമേഴ്സും ഇങ്ങനെ ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് എന്താണ് നമുക്ക് ഒന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റുക?
ബേസിക്കലി ഞാൻ ഒരിക്കലും ഒരു ലോൺ എടുത്ത് ഒരു വീട് വാങ്ങിക്കുന്നത് നല്ലത് പൊട്ട എന്നുള്ളത് ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ആംഗിളിൽ പറയാൻ ഞാൻ ആളല്ല. കാരണം അത് എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് ഇന്നത്തെ കാലത്ത് ഒരുപാട് ആളുകളുണ്ട്. അവരുടെ മാത്തമാറ്റിക്സ് എല്ലാം തന്നെ ഒരുപക്ഷെ ശരിയായിരിക്കാം. എനിക്ക് ഇതിനെക്കുറിച്ചൊരു വേറൊരു കാഴ്ചപ്പാടാണുള്ളത്. നമ്മൾ താമസിക്കുന്ന വീടെന്ന് പറയുന്നത് ഒരിക്കലും പ്യുവറായിട്ടുള്ള ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് മെറ്റീരിയൽ അല്ല എന്നുള്ളതാണ്. കാരണം നമുക്ക് അവിടെ ഇൻവെസ്റ്റ്മെൻറ്റിനോട് കൂടെ തന്നെ നമുക്ക് ഇമോഷൻസ് ഉണ്ട്, ഓർമ്മകളുണ്ട്. കാരണം എനിക്ക് ഇപ്പോൾ രാധയോട് ചോദിക്കാനുള്ളൊരു സെയിം കാര്യമാണ്. കാരണം ഈ അടുത്താണ് രാധയുടെ വീട്ടിൽ പോയത്, വയനാട്. അപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ സ്ട്രൈക്ക് ചെയ്ത കാര്യമെന്ന് പറയുന്നത്, അന്ന് രാവിലെ വീട്ടിൽ പോയി, വീട്ടിൽ നിന്ന് എന്നെ വിളിച്ചു. ഓക്കെ, കാരണം അന്ന് രാധയുടെ അച്ഛനും അമ്മയും ബോംബെയിൽ പോയിരിക്കുകയാണ്, വീട്ടിലാരുമില്ല. രാധ വീട്ടിൽ പോകണ്ട എന്ന് പറഞ്ഞിട്ട് പോലും ഞാൻ അന്ന് നിർബന്ധിച്ചിട്ടാണ് രാധ അന്ന് വീട്ടിൽ പോയത്. അപ്പോൾ രാധ എന്നോട് ചോദിക്കുകയും ചെയ്തു, വീട്ടിലാരുമില്ല, പിന്നെ ഞാൻ പോയി എന്ത് ചെയ്യാൻ. പക്ഷെ അന്ന് രാവിലെ അവിടെ എത്തിയിട്ട് രാധ എന്നെ വിളിച്ച് എന്നോട് സംസാരിച്ച കുറച്ച് കാര്യങ്ങളുണ്ട്. എന്തായിരുന്നു അന്ന് രാധയുടെ മനസ്സിൽ വീട്ടിലുണ്ടായിരുന്നപ്പോൾ രാധയ്ക്ക് തോന്നിയ കാര്യങ്ങൾ എന്തൊക്കെയായിരുന്നു?
അതായത് ഞാൻ അന്ന് പോയപ്പോൾ ആക്ച്വലി എൻ്റെ ഒരു കോളേജ് റീയൂണിയന് വേണ്ടിയിട്ടാണ് ഞാനന്ന് പോയത്. അപ്പോൾ അന്ന് എനിക്ക് മനസ്സിലായ ഒരു കാര്യം, അതുകൊണ്ടാണ് ഞങ്ങൾ ഈ ഒരു ടോപ്പിക്കിനെ കുറിച്ചൊന്ന് ഡിസ്കസ് ചെയ്യണമെന്ന് വരെ ഞങ്ങൾ തീരുമാനിച്ചത്. കാരണം അന്ന് ഞാൻ അവിടെ പോയി റീയൂണിയന്, എൻ്റെ അച്ഛനും അമ്മയും വീട്ടിലില്ല. അപ്പം ഞാൻ എന്നാലും അവിടെ ചെന്നു. അവിടെ ചെന്ന് ഫ്രഷനൊക്കെ ആയി ഞാൻ വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ആ വീട്ടിലെത്തിയപ്പോൾ എനിക്കൊരു ഭയങ്കര എന്താ പറയുക, ഒരു ഫീലായിരുന്നു. കാരണം ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല എൻ്റെ അച്ഛനും അമ്മയും ഇല്ലാത്ത ആ വീട്ടിലേക്ക് ഞാൻ പോയി കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഫീലിംഗ് ആയിരിക്കും എനിക്കുണ്ടായിരിക്കുക എന്നുള്ളത്. കാരണം ഞാൻ ജനിച്ച് വളർന്ന വീടാണ്. അപ്പോൾ അവിടെ ഓരോ സ്ഥലത്തും ഓരോ ഓർമ്മകൾ ലിങ്ക്ഡ് ആണ് എന്നുള്ളതാണ്. അപ്പോൾ നമ്മളുടെ ഒരു ഇമോഷണൽ ആസ്പെക്റ്റ് അവിടെയുണ്ട്. അപ്പോൾ എനിക്ക് തോന്നിയത് അവിടെ ആരും ഇല്ലാതിരുന്നിട്ടും ഞാൻ ആ വീടിനെ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. ഞാൻ ഓരോ സ്ഥലത്തും പോയി ഓരോ സാധനങ്ങൾ നോക്കുന്നതും ഒക്കെ ഞാൻ ഈവൻ ഡെന്നിയോട് അന്ന് പറഞ്ഞു, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാം, എനിക്ക് കുറച്ച് നേരം ഒറ്റയ്ക്ക് ഈ വീട്ടിലൊന്ന് ആസ്വദിക്കണം എന്ന് ഞാൻ പറഞ്ഞതായിട്ട് ഞാൻ ഓർക്കുന്നുണ്ട്. അപ്പം എനിക്ക് മനസ്സിലായത് ഇമോഷണലി അല്ലെങ്കിൽ ഒരു മെമ്മറീസ് അവിടെ ഒരുപാട് തളം കെട്ടി കിടക്കുന്നുണ്ട്. അപ്പൊ ആ ഒരു ആസ്പെക്റ്റിലാണ് എനിക്ക് ഇപ്പൊ അച്ഛനും അമ്മയും ഇല്ലെങ്കിൽ പോലും, അച്ഛനും അമ്മയും ബോംബെയിലായിരുന്നിട്ട് പോലും ഞാൻ അവിടെ ഭയങ്കരമായിട്ട് ഞാനത് എൻജോയ് ചെയ്തു. ആ ഒരു ഒറ്റയ്ക്കാണെങ്കിൽ പോലും ഞാൻ ആ വീടിനെ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു എന്നുള്ളതാണ്. അതാണ് എനിക്ക് തോന്നിയത്.
അല്ല, എനിക്കിതിൽ നിന്ന് മനസ്സിലായ ഒരു കേസ്, ഇപ്പോൾ ഈ പറഞ്ഞ രീതിയിലുള്ള കാൽക്കുലേഷൻസും ഇൻവെസ്റ്റ്മെൻറ്റ് ആംഗിൾ എല്ലാം ഉണ്ടെങ്കിൽ തന്നെ ഞാൻ നമ്മളുടെ മക്കളുടെ കേസിൽ ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം, നമ്മളെപ്പോഴും സംസാരിക്കുന്ന ഒരു കാര്യം, കാരണം എല്ലാ ആളുകളും പറയുന്ന ഏറ്റവും വലിയൊരു റീസൺ എന്ന് പറയുന്നത് മക്കൾ പുറത്തേക്ക് പഠിക്കാൻ പോകുന്നു, മക്കൾക്ക് മാതാപിതാക്കളായിട്ടൊരു ബന്ധമില്ല, നാടുമായൊരു ബന്ധമില്ല, ഇതിൻ്റെ എല്ലാം
ജോലിക്ക് പോയി കഴിഞ്ഞാൽ അവരവിടെ സെറ്റിൽഡ് ആയി, തിരിച്ചു വരുന്നില്ല.
അവർ തിരിച്ചു വരുന്നില്ല എന്നില്ല. പക്ഷെ എനിക്ക് തോന്നിയ ഒരു കാര്യം, അല്ലെങ്കിൽ നമ്മളെപ്പോഴും സംസാരിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ആ തിരിച്ചുവരവ് സാധിക്കാത്തതിൻ്റെ പിന്നിലുള്ള ഒരു കാര്യം, നാം ആസ് എ പാരൻസ് നാം ഓരോരുത്തരും നമ്മളോട് തന്നെ ചോദിക്കേണ്ട ഒരു ചോദ്യമുണ്ട്, are we making memories for them to come back? നമ്മൾ അവർക്ക് ആവശ്യമായ മെമ്മറീസ്, അവരെ ഹാപ്പിനെസ് കൊണ്ടുവരാൻ പറ്റിയ, അവരെ നാളെ ഇങ്ങോട്ട് തിരിച്ചു വരാൻ പറ്റിയ ഒരു ഹാപ്പിനെസ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയ ഒരു മെമ്മറീസ് നമ്മൾ അവർക്ക് വേണ്ടി നൽകുന്നുണ്ടോ? അത് മെമ്മറീസ് നൽകുക എന്നത് രണ്ട് രീതിയിലാണ്. ഒന്ന് സ്ഥലവുമായി റിലേറ്റ് ചെയ്തിട്ടാണ്, വീടെന്ന് പറയുന്നത് അങ്ങനെ ഒരു പ്ലേസാണ്. പിന്നെ രണ്ട് പീപ്പിളാണ്, ആളുകളാണ്. അപ്പോൾ ഈ സ്ഥലവും ആളുകളും ഒരുമിച്ച് ചേരുമ്പോഴാണ് അതിൻ്റെ പീക്കിലെത്തുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ എൻ്റെ ഒരു പേഴ്സണൽ സജഷൻ എന്ന് പറഞ്ഞാൽ, നമ്മൾ ഒരിക്കലും വീടിനെ, താമസിക്കുന്ന വീടിനെ പ്രത്യേകിച്ച് നമ്മൾ ഡെഫിനറ്റായിട്ട് നമ്മൾ ഇൻവെസ്റ്റ്മെൻറ്റ് ആംഗിളിൽ ചിന്തിക്കണം. അത് വാങ്ങിക്കുന്നതിന് മുമ്പ് തീർച്ചയായും നമ്മൾ ഇൻവെസ്റ്റ്മെൻറ്റ് ആംഗിളിൽ ചിന്തിക്കണം. കാരണം അതിൻ്റെ അപ്രീസിയേഷൻ എന്തായിരിക്കും, നമുക്ക് റിട്ടേൺ എന്തായിരിക്കും, ഞാൻ ഈ അടയ്ക്കുന്ന ലോണിന് ഇൻട്രസ്റ്റിന് ഇത് നല്ലതാണോ പൊട്ടയാണോ എന്ന് തീർച്ചയായും ചിന്തിക്കണം.
അതെ.
മറിച്ച് അത് മാത്രം ചിന്തിച്ച് നമ്മൾ അതിന് പകരം വാടകയ്ക്ക് വീടെടുത്താൽ ഓക്കെ, നമ്മൾ കാശിനെ മാത്രം പ്രേമിക്കുന്ന
പല പല വീഡിയോസിലും ഞാൻ കണ്ടിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ അത് വളരെ ശരിയായിട്ടുള്ള കാൽക്കുലേഷൻസ് ആണ്. അവർ പറയുന്നത് ഒന്നും തെറ്റല്ല. അവർ പറയുന്ന ഒരു കാൽക്കുലേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഇപ്പോൾ ഒരു വാടകയ്ക്ക് വീടെടുത്ത് താമസിച്ച് ബാക്കി ഈ EMI പോർഷനിലേക്ക് എത്രയാണോ പോകുന്നത് അതിന് നമ്മളൊരു ഇൻവെസ്റ്റ്മെന്റ് തുടങ്ങുകയാണെങ്കിൽ ഇത്ര വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു വീട് വാങ്ങിക്കാനുള്ള മുഴുവൻ തുകയും അതിൽ നിന്ന് കിട്ടും. ഇതെല്ലാം ശരിയായിരിക്കാം. ഇതെല്ലാം അതിൽ ഒരു തരി പോലും കള്ളത്തരവോ തെറ്റോ ഇല്ല. പക്ഷേ ഈ പറഞ്ഞ പോലെയാണ് ഈ ഇമോഷണൽ എലമെന്റ് അല്ലെങ്കിൽ ഈ മെമ്മറീസ് നമ്മുടെ നെക്സ്റ്റ് തലമുറയ്ക്ക് അല്ലെങ്കിൽ നമ്മളുടെ മക്കൾക്ക് നമുക്ക് കൊടുക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ് ഇന്ന് നമ്മൾ ലോൺ എടുത്ത് പണിയുകയോ അല്ലെങ്കിൽ ലോൺ എടുത്ത് മേടിക്കുകയോ ചെയ്യുന്ന ഒരു വീട് എന്ന് പറയുന്നത്. കാരണം ആ വീട്ടിൽ ഡെഫിനറ്റ്ലി ആ വീട് മാത്രം ഉണ്ടായിരുന്നാൽ മതിയോ? അവിടെ താമസിക്കുന്നവരുടെ ഇടയിൽ സ്നേഹം വേണ്ടേ? അവർ തമ്മിൽ അണ്ടർസ്റ്റാൻഡിങ് വേണ്ടേ? അതൊക്കെ ഒരു ചോദ്യമാണ്. ഇതെല്ലാം ഉൾപ്പെടുന്നതാണല്ലോ ഒരു ഫാമിലിയും കാര്യങ്ങളൊക്കെ. പക്ഷേ ഞാനോ ഡെന്നിയോ ജീവിച്ചിരിക്കാത്തപ്പോഴും അവർക്ക് തിരിച്ച് ആ സ്പേസിലേക്ക് വന്നിട്ട് അവരൊരു ഹാപ്പിനെസ് കണ്ടെത്തുന്നുണ്ടെങ്കിൽ, നമ്മൾ പറയില്ലേ, എന്താ പറയാ, റിട്ടേണിങ് ടു the Roots എന്നൊക്കെ പറയില്ലേ, ആ ഒരു റൂട്ട്സ് ആണ് ശരിക്കും നമുക്ക് വീട് എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് കിട്ടുന്നത്. അപ്പോ നമ്മൾ ഹോം ലോൺ എടുത്ത് അല്ലെങ്കിൽ ഒരു ലോൺ എടുത്ത് നമ്മൾ വീട് പണിയുക അല്ലെങ്കിൽ വീട് വാങ്ങിക്കുക എന്ന് പറയുന്നത് അതൊരു നല്ല ഇൻവെസ്റ്റ്മെന്റ് ആംഗിളിൽ നമുക്ക് സംസാരിക്കുകയാണെങ്കിൽ ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്ന ഒരു അതിൽ ഒതുക്കാൻ പറ്റില്ല എന്നുള്ളതാണ് നമ്മൾക്ക് മനസ്സിലാവുന്നത്.
സാധാരണയായി നമുക്ക്. കാരണം ഞാൻ ഏറ്റവും കൂടുതൽ കണ്ടിട്ടുള്ള ഏറ്റവും വലിയൊരു ഇഷ്യൂ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളുടെ ഒരു ജനറേഷനിൽ ഒരു 65-70% ആളുകളും ഇന്ന് ജീവിക്കുന്നത് വാടക വീടുകളിലാണ്. അല്ലെങ്കിൽ അവരുടെ പല റീസൺസ് ആയിരിക്കാം, ജോലി റീസൺ.
തീർച്ചയായിട്ടും പല റീസൺസ് ആയിരിക്കാം, ജോലി, അത് ഇത്.
പല ആളുകളും അവരുടെ തുടക്കകാലത്തിൽ ഈ ഒരു ജനറേഷനാണ് വളരെ വേഗത്തിൽ വീട് വെക്കാൻ വേണ്ടി തുനിഞ്ഞിറങ്ങിയ ഒരുപാട് ആളുകൾ. പക്ഷേ ഇതിന് മുമ്പത്തെ ഒരു ജനറേഷൻ എന്ന് പറയുന്നത് അവരുടെയൊക്കെ ഓർമ്മ വെക്കുന്ന സമയമാവുമ്പോഴേക്കും അവർ ജീവിച്ചത് അത്രയും വാടക വീടുകളിലാണ്. അതുകൊണ്ട് തന്നെ അവർ പുതിയൊരു വീട് പണിയുമ്പോൾ അവരുടെ മെമ്മറീസ് ഉള്ള സ്ഥലത്തിൽ നിന്ന് അവർ ഒരുപാട് മാറിയിരുന്നു. ആ റീസൺ കൊണ്ട് തന്നെ അവർക്ക് പലപ്പോഴും പുതിയത് പണിത വീടുമായി എത്രമാത്രം അറ്റാച്ച്മെൻ്റ് ഉണ്ട് എന്നുള്ളത് ഒരു ചോദ്യമാണ്. അപ്പോൾ ഈ ഒരു അറ്റാച്ച്മെൻറ്റ് ഉണ്ടാകുന്നില്ല എന്ന് പറയുന്നതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ കാര്യം. അപ്പോൾ അതുകൊണ്ട് ഇതിനെ നമ്മൾ സമ്മറൈസ് ചെയ്യുകയാണെങ്കിൽ സാധാരണയായി നമുക്ക് രണ്ടാമത്തെ വീടിനോ മൂന്നാമത്തെ വീടിനോ നമുക്ക് ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യാം, നമ്മൾ താമസിക്കാത്ത വീടിന് കാര്യങ്ങൾ ചെയ്യാം. പക്ഷെ താമസിക്കുന്ന വീട്ടിൽ നമ്മൾ ഒരു മെറ്റീരിയലായിട്ടുള്ള അല്ലെങ്കിൽ ഒരു പ്രോഫിറ്റ് മോട്ടീവിൽ ചെയ്യുന്ന ഒരു ഇൻവെസ്റ്റ്മെൻ്റ് അല്ല. ആ ഇൻവെസ്റ്റ്മെൻറ്റ് നമ്മൾ നമ്മുടെ മക്കളുമായിട്ടുള്ള റിലേഷൻ്റെ മുകളിലും അവരുടെ ഓർമ്മയ്ക്കും മെമ്മറിക്കും അവരുടെ സന്തോഷത്തിനും വേണ്ടി ചെയ്യുന്ന ഒരു ഇൻവെസ്റ്റ്മെൻ്റ് ആണ് എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു വാസ്തവം. അപ്പോൾ വീടൊരു ഇൻവെസ്റ്റ്മെൻ്റ് ആണോ എന്ന് ചോദിച്ചാൽ ഞാൻ പറയും എല്ലാവർക്കും അവരുടേതായ വേർഷൻസ് ഉണ്ട്. ഒരിക്കലും പ്യുവർലി ഒരു പ്രോഫിറ്റ് മോട്ടീവിൽ കാണരുത്. ഇതൊരു ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ പ്രോഫിറ്റ് മോട്ടീവ് മാത്രമല്ല, റിലേഷൻഷിപ്പിലുള്ളൊരു ഇൻവെസ്റ്റ്മെൻറ്റാണ്, നിങ്ങളുടെ മക്കളുടെ ഭാവിയിലേക്കുള്ളൊരു ഇൻവെസ്റ്റ്മെൻറ്റാണ്, നിങ്ങളുടെ മക്കളും നിങ്ങളും തമ്മിലുള്ള റിലേഷനിലേക്കുള്ള ഒരു ഇൻവെസ്റ്റ്മെൻറ്റാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ പ്യുവർ ഇൻവെസ്റ്റ്മെൻറ്റായിട്ട് നമുക്ക് കാണാൻ പറ്റില്ല. അങ്ങനെ കാണുന്ന ആളുകളാണെങ്കിൽ നമ്മൾ ഒരിക്കലും ബ്രാൻഡഡ് ഷർട്ടോ ബ്രാൻഡഡ് വാച്ചോ ബ്രാൻഡഡ് കാറുകളോ ഉപയോഗിക്കില്ല. നമ്മൾ ഇന്ന് 200 300 രൂപയുടെ നല്ല ഷർട്ടുകളും അല്ലെങ്കിൽ ചെറിയ വാച്ചുകളും അല്ലെങ്കിൽ നമ്മൾ വലിയ വലിയ വിലപിടിപ്പുള്ള കാറുകൾക്ക് പകരം നമ്മൾ ബസ്സുകളിലും ട്രെയിനിലും യാത്ര ചെയ്തേനെ. അപ്പോൾ നമ്മളെല്ലാം ചെയ്യുന്നത് ഒരു പരിധിവരെ നമ്മളുടെ സന്തോഷത്തിനും സാറ്റിസ്ഫാക്ഷനും കൂടിയാണ്. എല്ലാം നമുക്ക് കാശിൻ്റെ രീതിയിൽ അളക്കാൻ പറ്റില്ല. നമ്മൾ ചില കാര്യങ്ങൾ സ്പെൻഡ് ചെയ്യുന്നത് നമ്മളുടെ സന്തോഷങ്ങൾക്കും നമ്മുടെ റിലേഷൻഷിപ്പിൻ്റെ നിലനിൽപ്പിനും കൂടി വേണ്ടിയാന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു ഇൻവെസ്റ്റ്മെന്റ് ആംഗിളിൽ മാത്രം ഒരു വീടിനെ കാണാൻ പറ്റില്ല, അതിൽ ഇമോഷൻസ് അറ്റാച്ച്ഡ് ആണ്. പക്ഷേ യെസ്, ഡെഫിനറ്റ്ലി ഒരു സെക്കൻഡ് ഹോമോ തേർഡ് പ്രോപ്പർട്ടിയോ മേടിക്കുന്നതിൽ ഈ ഒരു ഇൻവെസ്റ്റ്മെന്റ് എന്തൊക്കെയാണ് കണക്കുകൾ പറയുന്നത് അതിൻ്റെ അടിസ്ഥാനപ്പെടുത്തി നമുക്ക് ചെയ്യാവുന്നതാണ്. പക്ഷേ ആദ്യത്തെ ഒരു വീട് നമ്മളുടെ മക്കൾക്ക് വേണ്ടി, അവരും നമ്മളും തമ്മിലുള്ള ബന്ധത്തിന് വേണ്ടി, അവരെവിടെ പോയാലും തിരിച്ച് അവർക്കൊരു ഹാപ്പി പ്ലേസ് നമ്മൾ ഇന്ന് ബിൽഡ് ചെയ്യുന്നു എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അതിനു വേണ്ടിയാണ് നമ്മളൊരു വീട് പണിയുന്നത്. അതിനെ പ്യോർ പ്രോഫിറ്റ് അല്ലെങ്കിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ആ ഒരു ആംഗിളിൽ മാത്രം കാണാനായിട്ട് പറ്റില്ല. അതിൽ ഇമോഷണലി ഒരു ഘടകമുണ്ട്. അതാണ് അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇത് ഞങ്ങളുടെ ഒരു വേർഷൻ മാത്രമാണ്, ഇതിന് ഓപ്പോസിഷൻസ് ഉണ്ടാവാം. പക്ഷെ ഡെഫിനറ്റ്ലി ഈ ഒരു എലമെൻറ്റും കൂടി എല്ലാവരും കൺസിഡർ ചെയ്യണം എന്നുള്ളത് ഞങ്ങളുടെ ഒരു അപേക്ഷയാണ്.